ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു കഴിഞ്ഞ കാലയളവിൽ നിത്യാരാധന ചാപ്പലിൽ കുറച്ചു നാളുകൾ സേവനം ചെയ്യാനായിട്ടിടയായി. അപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, ഒത്തിരി ആളുകൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ ആരാധനയ്ക്കായിട്ട് വരുന്നത് കാണാനായിട്ടിടയായി. മണിക്കൂറുകൾ അവർ അവിടെ ചെലവഴിക്കുകയാണ്. അതുമാത്രമല്ല, നിത്യാരാധന ചാപ്പൽ എവിടെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നവരുടെ എണ്ണം അതും എന്നെ ഒത്തിരിയേറെ അത്ഭുതപ്പെടുത്തി. ഓരോ മാസക്കാലം കൂടുമ്പോഴും ഇതിൻ്റെ കൃത്യമായൊരു അവലോകനം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഒത്തിരിയേറെ ആളുകളാണ് ഈ ഒരു നഗരത്തിൽ വന്നു കഴിയുമ്പോൾ എവിടെയാണ് ഒരു നിത്യാരാധന ചാപ്പൽ ഉള്ളത് എന്നറിയാനായിട്ട് ഗൂഗിളിൽ അന്വേഷിക്കുന്നത് കണ്ടത്. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യ ആരാധനയോടൊക്കെ ഭക്തി വർദ്ധിച്ചു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏതാനും കാര്യങ്ങൾ ആരാധനയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. സഭയുടെ മറ്റുള്ള ഭക്താനുഷ്ഠാനങ്ങളിൽ ഒന്നായിട്ട് നമുക്കൊരിക്കലും ആരാധനയെ പരിഗണിക്കാനായിട്ട് സാധിക്കത്തില്ല. വിശുദ്ധ അൽഫോൻസ് ലിഗോരി പുണ്യവാളൻ പറയാറുണ്ട് ആരാധനയെക്കുറിച്ച്. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: ഇത് കർത്താവിന് ഏറ്റവും പ്രീതികരവും നമുക്കേറ്റവും പ്രയോജനകരവുമാണ് എന്നാണ് വിശുദ്ധൻ പറയുന്നത്. ഇത് ദിവ്യബലിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒന്നാണോ? ശരിക്കും ദിവ്യകാരുണ്യ ആരാധന ബലിയർപ്പണവുമായിട്ട് ഒത്തിരിയേറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. സഭയുടെ പഠനം ഇങ്ങനെയാണ് പറയുന്നത്: ദിവ്യ ബലിയർപ്പണത്തിൻ്റെ ഫലങ്ങൾ ദിവ്യകാരുണ്യ ആരാധന സജീവമാക്കുന്നു, വർദ്ധിപ്പിക്കുന്നു എന്നാണ് നമ്മൾ പഠിക്കുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ വ്യക്തിപരമായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ആരാധനയെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്: ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവർ ആത്മീയ ജീവിതത്തിൽ കരുത്തുള്ളവരായിട്ട് മാറണമെങ്കിൽ അവർ ദിവ്യകാരുണ്യനാഥനുമായിട്ട് ഹൃദയ സംഭാഷണത്തിൽ ഏർപ്പെടണം. ദിവ്യകാരുണ്യ ആരാധനയുടെ മുൻപിൽ ചെലവഴിക്കണം. പ്രിയ വത്സല സഹോദരി സഹോദരന്മാരെ, അദ്ദേഹം തുടരുകയാണ്. ഇങ്ങനെ ദിവ്യകാരുണ്യ ആരാധനയുടെ മുൻപിൽ ചെലവഴിച്ച് ആശ്വാസവും ശക്തിയും ഞാൻ എത്രയോ തവണ നേടിയിട്ടുണ്ട്. ദിവ്യകാരുണ്യ ആരാധന ശരിക്കും എപ്പോഴാണ് ആരംഭിക്കുന്നത്? ആദിമ കാലഘട്ടങ്ങളിൽ ദിവ്യകാരുണ്യ ആരാധനകളില്ലായിരുന്നു. ഒരുമിച്ചുള്ള ബലിയർപ്പണങ്ങളായിരുന്നു ആദിമസഭയിലുണ്ടായിരുന്നത്. എന്നാൽ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ മരുഭൂമിയിലുള്ള സന്യാസികൾ അവരുടെ ഗുഹകളിൽ വിശുദ്ധ കുർബാന സൂക്ഷിക്കാനായിട്ട് തുടങ്ങി. അനുദിനം കുർബാന സ്വീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അതിനെ തുടർന്ന് സന്യാസ ഭവനങ്ങളിൽ വിശുദ്ധ കുർബാന സൂക്ഷിക്കുന്ന പതിവ് ആരംഭിച്ചു. അത് മരണാസന്നർക്കും രോഗികൾക്കുമൊക്കെ കുർബാന കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ ഇങ്ങനെ വിശുദ്ധ കുർബാന സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങളുടെ മുൻപിൽ വിളക്കുകൾ കത്തിച്ചു വെക്കാനായിട്ട് ആരംഭിച്ചു. അതിനെ തുടർന്ന് ദിവ്യകാരുണ്യ ആരാധനകളും ആരംഭിച്ചു. മധ്യകാലഘട്ടങ്ങളിലാണ് ദിവ്യകാരുണ്യ ആരാധന സഭയിൽ ശക്തമായിട്ട് സംഭവിക്കാനായിട്ട് ആരംഭിച്ചത്. ആ ഒരു കാലഘട്ടത്തിലാണ് വിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യം അതിനെ നിഷേധിച്ചുകൊണ്ട് നിരവധി വ്യക്തികൾ വന്നത്. അതിനെ കർത്താവ് യഥാർത്ഥമായിട്ട് വിശുദ്ധ കുർബാനയിലില്ല എന്നുള്ള പഠനങ്ങൾ ഒക്കെ സഭയിൽ വന്നത്. അതിനെ തുടർന്നാണ് വിശുദ്ധ ബലിയർപ്പണങ്ങളിൽ ദൈവജനത്തിൻ്റെ ആരാധനയ്ക്കായിട്ട് കുർബാന ഉയർത്തുന്ന ഒരു പതിവ് ആരംഭിച്ചത്. അങ്ങനെ ദിവ്യകാരുണ്യ ആരാധന സഭയിൽ സജീവമാകാനും ആരംഭിക്കാനും മധ്യകാലഘട്ടത്തോടെ ആരംഭിച്ചു. ഇന്ന് 40 മണി ആരാധനകളുണ്ട്, കുർബാനയുടെ വാഴ്വുകളുണ്ട്, ദിവ്യകാരുണ്യ തിരുനാളുകളുണ്ട്, നിത്യ ആരാധനകൾ സഭയിൽ സജീവമായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ സഭയുടെ പഠനവും വിശുദ്ധരായ വ്യക്തികളുമൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ദിവ്യകാരുണ്യ ആരാധന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവ്യകാരുണ്യ അനുഷ്ഠാനമാണ്. എല്ലാവർക്കും ദിവ്യകാരുണ്യ ആരാധനകൾ നടത്താനായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കട്ടെ. ഒത്തിരി നേരം ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ ചെലവഴിക്കാനായിട്ട് സർവേശ്വരൻ എല്ലാവരെയും ശക്തമാകട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.